Hi everyone, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ ബാംഗ്ലൂർ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ ഒരു മീൻകാരൻ ചേട്ടൻ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിനകത്തുനിന്ന് മാന്തൽ മീനും അതുപോലെ ചെറിയ കിളിമീനാണ് വാങ്ങിയത്. അപ്പോൾ ഈ മീൻ, ഈ ഇതാണ് മാന്തൽ എന്ന് പറയുന്ന മീൻ. ഇതിനെ പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടാറുണ്ട്. ചില സ്ഥലത്ത് നങ്കെന്ന് വിളിക്കാറുണ്ട്, ചില സ്ഥലത്ത് മാന്തളിരെന്ന് പറയാറുണ്ട്. അതായത് ആ മീനിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടങ്ങ് മാറിക്കൊണ്ടിരിക്കും പേരും. ചില സ്ഥലത്ത് വട്ടത്തിലുള്ളതായിരിക്കും. ഇതിപ്പോൾ നീളത്തിലുള്ള മാന്തലാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ സാധാരണ മാന്തൽ മീനൊന്നും നമ്മുടെ ബാംഗ്ലൂർ ഇതുവരെ വാങ്ങിയിട്ടില്ല. അമ്മ നാട്ടിൽ നിന്ന് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി ചെത്തി കളഞ്ഞിട്ടൊക്കെ നന്നായിട്ട് സൂപ്പറാക്കി തന്നു വിടും. അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഫ്രൈ ചെയ്തോ കറി വെച്ചോ കഴിച്ചിട്ടുണ്ടെന്നല്ലാതെ ഞാൻ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് അത് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നിത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു, ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ക്ലീൻ ചെയ്യുന്നത്, ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോൾ മീൻകാരൻ ചേട്ടൻ്റെ അടുത്താണെങ്കിൽ ക്ലീൻ ചെയ്ത് തരുമെന്ന് വെച്ചപ്പോൾ പുള്ളിക്ക് അത് ക്ലീൻ ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി. വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോഴോ ഭയങ്കര ഈസിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാൻ ദേ മാന്തൽ മീൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ വാൽഭാഗമില്ലേ ഏറ്റവും അറ്റത്തത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ സൈഡ് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. സൈഡിലുള്ളത് കുറച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. അതുപോലെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ വെട്ടിക്കളയാം. കത്രിക ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് അത് കട്ട് ചെയ്ത് കളയാൻ പറ്റും. ഇനി നമ്മുടെ ആ ഒരു വയറും അതുപോലെ തന്നെ നമ്മുടെ തല ഭാഗം വരുന്നില്ലേ, അതും കൂടി ദേ ഇതുപോലെ അങ്ങോട്ട് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആ ഒരു സൈഡിലുള്ള തൊലി ഇങ്ങനെ പുറത്തോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് തൊലി നമുക്ക് വലിച്ചൂരി ദേ ഇതുപോലെ അങ്ങോട്ട് കളഞ്ഞു വെച്ചാൽ മാത്രം മതി. എത്ര ഈസിയല്ലേ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ചില ചില മാന്തൽ മീൻ ഞാൻ പറഞ്ഞില്ലേ വട്ടത്തിലുള്ളതായിരിക്കും എന്ന് പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ ഇതുപോലെ തൊലി പെട്ടെന്ന് വരാനായിട്ട് ഇളകി വരാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം നമ്മുടെ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് വരും. ഈ മീനിൻ്റെയൊക്കെ ഈ നീളത്തിലുള്ള ഈ മാന്തലിൻ്റെയൊക്കെ പെട്ടെന്ന് വരുന്നുണ്ടായിരുന്നു. നമ്മൾ ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ എത്ര ഈസി ആയിട്ടാണ്. അപ്പം മാന്തൽ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്, ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ കിളിമീൻ എടുത്തിട്ട് അതിൻ്റെ ചെതമ്പലൊക്കെ രണ്ട് സ്ഥലത്തെ കത്തി കൊണ്ട് ഇതുപോലെ കളഞ്ഞു കൊടുത്തു. പിന്നെ വാൽഭാഗം കത്രിക വെച്ചിട്ട് മുറിച്ച് കളഞ്ഞു. അതുപോലെ സൈഡ് ഭാഗവും കത്രിക വെച്ചിട്ട് മുറിച്ചെടുത്തു. പിന്നെ തലഭാഗവും അതുപോലെ വയറും കൂടിയും ക്ലീനാക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ എത്ര ഈസി ആയിട്ടാണ് ക്ലീൻ ആവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈസിയാണ്. Thanks for watching. Bye bye.